നമുക്ക് സുരാഗിനെ എന്തായാലും ഒഴിവാക്കാം. കാരണം ഈ പെണ്ണ് കാണാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് എല്ലാവരും ശ്രദ്ധിക്കുന്നത് സുരാഗിനെയാണ്. അപ്പോൾ അതെന്തായാലും ചിലപ്പം കൂടുതൽ ചെക്കനേക്കാളും കൂടുതൽ ശ്രദ്ധിക്കുക സുരാഗിനായിരിക്കും.
ഓക്കെ, അത് നല്ലതാ. എടാ സന്ദീപ് എവിടെ പോയേ?
അതാ.
എടാ ലിജു വാ.
എടാ നിന്റെ ഉദ്ദേശം എന്താടാ?
എന്നാടാ?
ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല.
എന്തിനാണ് മാനസാ ഫോണെ വിളിക്കാനും മുറി നിങ്ങള്? അവിടെ ഞാൻ രജിസ്റ്ററിനെ വിളിച്ചിനെ, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പൊ രാജേട്ടൻ വരാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നാ വാ, നമുക്ക് അവിടെ നിൽക്കാം.
ആ രാജേട്ടൻ വന്നല്ലോ.
ഓ അപ്പുക്കുട്ടനുണ്ടല്ലോ.
എന്താടാ സന്ദീപേ, എന്തിനാ എന്നെ വിളിച്ചേ?
ആ രാജേട്ടൻ രജിസ്റ്റേട്ടൻ മറ്റു വന്നപ്പാ ആ പെണ്ണ് ശരിയായിട്ടില്ല. നിങ്ങൾ പത്ത് ഏതും പിള്ളേരുണ്ടോ?
ആ, എനക്കറിയുന്നൊരു പെണ്ണുണ്ടോ, എനക്കറിയുന്ന ഒരാളെ മോളാണ്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്തോ, എനക്ക് വരാൻ ഇപ്പോൾ സമയമില്ല. നീ നമ്മളെ അപ്പക്കുട്ടുണ്ടല്ലോ, ഒന്ന് നീ പോകില്ലടാ വരൂടാ.
ആ ശരി.
ആ ഒന്ന് വരോടാ. എടാ നിങ്ങൾ നാലാളാ പോകുന്നത്? ആ നിങ്ങൾ നാലാൾ പോകുമ്പോൾ എന്നാ ശ്രദ്ധിക്കണ്ടേ നമ്മൾ ഇപ്പോൾ പെണ്ണ് കാണാൻ പോയിട്ട് നമുക്ക് ശരിയാവേണ്ടിക്ക് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെക്കാട്ടിയും ഒരു സ്റ്റെപ്പ് താണവരെ വേണം ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട് കേട്ടാ. എന്നാലാണ് കറക്റ്റായി നടക്കൂലോ സംഭവം കേട്ടാ.
നമ്മള് രാകേഷ് വാർത്ത വരുന്നേ. നമ്മള്
ആ രാജേഷ് വിളിച്ചിരുന്നു. വാ, നിങ്ങൾ കയറിയിരിക്കും. നിങ്ങൾ എവിടെ നിന്ന് വരുന്നേ?
നമ്മള് മട്ടന്നൂരുന്ന് ഉരുവച്ചാല് അറിയോ?
നിങ്ങളെ നാട്ടിൽ ഈ അടുത്തൊരു 24 വയസ്സുള്ളൊരു കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, പേപ്പറിൽ കണ്ടിരുന്നല്ലോ.
അതെയാ, ഞാൻ കണ്ടില്ലല്ലോ, നോക്കട്ടെ.
ഇവനിത് കൊളാക്കും തോന്നുന്നു. എന്തും കാണാൻ
രാജി മോളെ റെഡിയായില്ലേ?
നീ എന്ത് തേങ്ങ നോക്കുന്നു? എനിക്ക് വായിക്കാൻ അറിയാം.
ഇല്ലടാ, ഞാൻ ചിത്രം കൊണ്ട് നോക്കിയടാ.
നീ പെണ്ണ് വരുമ്പോൾ കുറച്ച് സ്മാർട്ടായിട്ടിരിക്കണം കേട്ടാ.
പെണ്ണിപ്പം വരും കേട്ടോ. നിങ്ങളുടെ സ്ഥലം പറഞ്ഞ മട്ടന്നൂരാ?
ആ അതെ, മട്ടന്നൂര്.
ആ മട്ടന്നൂരാടാൻ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നപ്പാ.
എവിടെയാന്ന്?
ആ ഇപ്പത്തെ എയർപോർട്ടില്ലേ, ആ സ്ഥലം ഞാൻ ഗവൺമെന്റ് വെറുതെ കൊടുത്തല്ലേ.
ആളൊരു പൊങ്ങച്ചക്കാരനാന്ന് തോന്നുന്നു.
ഏയ്.
Kannur views.
അമ്മ, ഈ ഏട്ടനെ കളിക്കുന്ന ആക്രാന്തം പിടിച്ച് കളിക്കുന്ന നമുക്കൊന്നും തിന്നാൻ കിട്ടൂലേ? അങ്ങനെയൊന്നും പറയില്ല കേട്ടാ.
എന്നാ പേര്?
എൻ്റെ പേര് സന്ദീപ് എന്നാ.
എക്സ്ക്യൂസ് മീ, മനസ്സിലായില്ല.
എൻ്റെ പേര് സന്ദീപ് PS.
പെണ്ണ് കുറച്ച് പൊങ്ങച്ചക്കാരത്തിയാന്ന് തോന്നുന്നു.
അത് പെണ്ണിൻ്റെ അമ്മാവിനെ കണ്ടാൽ തന്നെ കാര്യം മനസ്സിലാവുമല്ലോ.
ആ, അത് ശരിയാ.
എത്ര വരെ പഠിച്ചിനി?
നാലാം ക്ലാസ് വരെ പഠിച്ചപ്പോൾ അതിനുശേഷമാണ് അച്ഛൻ മരണപ്പെട്ടു പോയത്. പിന്നെ അമ്മ പറഞ്ഞു നീ കൂലിപ്പണിക്കെല്ലാം പോടുന്നു.
എന്നാ നമ്മൾ ഇറങ്ങാം അല്ലേ? എടാ, എന്തുണ്ട് ഇന്ന് കണ്ടിട്ട്, പെണ്ണിനെ കണ്ടിട്ട്? എനിക്കിത് നടക്കുന്ന തോന്നുന്നു. എനിക്ക് നല്ല വിശ്വാസമുണ്ട് നടക്കുന്നു.
എനക്കും ഇഷ്ടപ്പെടേണ്ട, എനിക്ക് നല്ലോണം പെണ്ണ് ഇഷ്ടപ്പെട്ടു, എനക്കും നടക്കുന്ന തോന്നുന്നത്.
ഇത് നടക്കൊന്നുമില്ല.
എന്താടാ നീ അങ്ങനെ പറഞ്ഞേ?
നിങ്ങൾ രാജേഷേട്ടൻ പറഞ്ഞത് നേരത്തെ ഓർമ്മയുണ്ടാ? നമ്മളീ കാട്ട ഒരു സ്റ്റെപ്പ് താഴെയുള്ളവരെ വീട്ടിൽ പോയാലേ അത് നന്നാവും. ഞാൻ അടുത്ത സ്റ്റെപ്പ് എണ്ണീനി, നിങ്ങൾ എണ്ണീനാ? സന്ദീപാട്ടൻ്റെ വീട്ടിന് 2 സ്റ്റെപ്പ്, അവരെ വീട്ടിന് 3 സ്റ്റെപ്പ്. പിന്നെ എങ്ങനെയാ ഇത് നടക്കുക?
ഈ രാജേഷേട്ടൻ വിട്ടത് അപ്പു കുട്ടനല്ല, അപ്പു പൊട്ടനാണ്.